ഇന്ത്യൻ ഹൈവേകളിലേക്ക് ഒരു പുതിയ ഭീമനെത്തുന്നു. Murugappa Group ഇന്റെ ഭാഗമായ മോൺട്ര ഇലക്ട്രിക് അൻപത്തിയഞ്ച് ടൺ ഭാരവാഹക ശേഷിയുള്ള ഇലക്ട്രിക് ട്രക്കായ റൈനോ അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ഇ വി പുറത്തിറക്കി. മനേസറിലെ നിർമ്മാണശാലയിൽ അവതരിപ്പിച്ച ഈ ഇലക്ട്രിക് കരുത്തൻ ദീർഘദൂര ചരക്ക് നീക്കത്തിനായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുന്നൂറ്റി എൺപത് ഹോഴ്സ് പവറും ഒറ്റ ചാർജിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ റേഞ്ചും ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യൻ നിരത്തുകളിൽ ഇതിനോടകം ഒന്ന് ദശാംശം രണ്ട് കോടി കിലോമീറ്റർ പിന്നിട്ട ആദ്യ മോഡലിന്റെ വിജയമാണ് ഈ പുതിയ ലോഞ്ചിന് പിന്നിൽ. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ വാർത്ത പ്രവർത്തന സമയം ഉറപ്പാക്കുന്ന ബാറ്ററി സ്വാപ്പിംഗ് സാങ്കേതികവിദ്യയാണ്. സാധാരണ ഫാസ്റ്റ് ചാർജിങ്ങിന് ഒരു മണിക്കൂറിലധികം കാത്തിരിക്കുന്നതിന് പകരം റൈനോയുടെ ബാറ്ററി ആറ് മിനിറ്റിനുള്ളിൽ മാറ്റിസ്ഥാപിക്കാൻ കഴിയും. ഇത് ലോജിസ്റ്റിക്സ് രംഗത്തെ ഒരു വിപ്ലവകരമായ മാറ്റമാണ്. ഇത് പ്രാവർത്തികമാക്കാൻ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മേൽനോട്ടത്തിലുള്ള ഓട്ടോമാറ്റഡ് ബാറ്ററി പ്ലാന്റും മോൺട്ര ഉദ്ഘാടനം ചെയ്തു. ഈ അത്യാധുനിക പ്ലാന്റിന് ഓരോ ദിവസവും നൂറ്റി അറുപതിലധികം ബാറ്ററി മാറ്റങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും. വാണിജ്യ ഇലക്ട്രിക് വാഹനങ്ങൾ നേരിടുന്ന പ്രധാന തടസ്സങ്ങളെയാണ് ഈ മുന്നേറ്റം അഭിസംബോധന ചെയ്യുന്നത്. കമ്പനി ചെയർമാൻ അരുൺ മുരുകപ്പൻ പറഞ്ഞതുപോലെ, ഇന്ത്യയിലുടനീളമുള്ള വാഹന ഉടമകൾക്ക് ശുദ്ധമായ ഗതാഗതം തടസ്സരഹിതവും വിശ്വസനീയവും സാമ്പത്തികമായി ലാഭകരവുമാക്കുക എന്നതാണ് ലക്ഷ്യം. ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ വിലയുള്ള മോൺട്ര റൈനോ ഇന്ത്യയുടെ സുസ്ഥിര ഗതാഗത രംഗത്തേക്കുള്ള ഒരു വലിയ മുതൽക്കൂട്ടാണ്.